ജീവിതത്തിലെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കാറുള്ളത്? എന്തുകൊണ്ടാണ് പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കാതെ പോകുന്നത്? അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കണം, ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ ദൈവം ഒരാളെ സൃഷ്ടിച്ചിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനേകർക്ക് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒത്തിരി സഹായങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും തിരിച്ച് അത് നമുക്ക് ലഭിക്കാതെ വരുമ്പോഴാണ് നമ്മുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെടുന്നത്. കാരണം നമ്മളെപ്പോലെ, നമ്മുടെ ചിന്താഗതികളെ പോലെ, നമ്മുടെ മനസ്സ് പോലെ, നമ്മുടെ പ്രവൃത്തി പോലെ ഈ ഭൂമിയിൽ ആരുമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ തിരിച്ചൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുക. പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ദുഃഖിതരായി തീരുന്നത്. കാരണം നമ്മുടെ ചിന്തയും നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയും നമ്മൾ എന്തൊക്കെ ആയിരിക്കുന്നോ അതുപോലെ ദൈവം ഈ ഭൂമിയിൽ നമ്മളെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ആർക്ക് എന്ത് ചെയ്താലും അതിൽ നിന്ന് ഒന്നും തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക. അങ്ങനെ പ്രതീക്ഷിക്കാതിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിച്ച് മുന്നേറുവാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.